നമസ്കാരം, ഞാൻ doctor Bhagya, Q one B health കെയറിലെ ആയുർവേദ ഡോക്ടറാണ്. നെഞ്ചുവേദന വന്നിട്ട് അത് മനസ്സിലാവാതെ പോയിട്ട് പിന്നീട് അറ്റാക്കൊക്കെ വന്നിട്ട് ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ച ആളുകളുണ്ട്. അപ്പം നെഞ്ചുവേദന എന്തുകൊണ്ടാണ് വന്നത്? മേ ബി അത് ഗ്യാസ് കൊണ്ടായിരിക്കാം, ചിലപ്പം അത് അറ്റാക്കിൻ്റെ മുൻപായിട്ട് കാണിക്കുന്ന സിംറ്റമായിട്ട് ആയിരിക്കാം. അപ്പോൾ നമുക്കതെങ്ങനെ മനസ്സിലാക്കാമെന്ന് നോക്കാം. ഗ്യാസ് കൊണ്ടാണോ അല്ലെങ്കിൽ അറ്റാക്കിൻ്റെ മുൻപായിട്ട് കാണിക്കുന്ന സിംറ്റംസ് ആണോ ഇതെന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാമെന്ന് നോക്കാം. ഇപ്പോൾ നിങ്ങൾ പതിവിലും വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ഒന്ന് കഴിക്കുകയെന്ന് കരുതുക, അതായത് കപ്പയോ അല്ലെങ്കിൽ ഗ്യാസ് ഉണ്ടാക്കുന്ന എന്തെങ്കിലും കിഴങ്ങ് വർഗ്ഗങ്ങൾ എന്തെങ്കിലും കഴിക്കുകയാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾ മുൻപ് തവണ കഴിച്ച സമയത്ത് നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല, പക്ഷേ ഇത്തവണ കഴിച്ചപ്പോൾ എന്തായി, നിങ്ങൾക്ക് ഒരു വേദന വന്നു. അതും കഴിച്ചിട്ടൊരു ഗ്യാപ്പ് എടുത്തതിന് ശേഷം ഒരു സമയത്തിൻ്റെ ഡ്യൂറേഷനൊക്കെ വെച്ച് നോക്കണം. എടുത്തതിന് ശേഷം നിങ്ങൾക്ക് ആ ഒരു പെയിൻ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ ചിലപ്പോൾ നിങ്ങൾക്ക് മുൻപ് കപ്പ കഴിച്ച സമയത്തും നെഞ്ചിൻ്റെ ഭാഗത്തുനിന്ന്, അതായത് ഒരു ഇട-, ഇടത് സൈഡിൽ നിന്നൊക്കെ ആയിട്ട്, അല്ലെങ്കിൽ ഒരു മധ്യഭാഗത്തുനിന്ന്, അല്ലെങ്കിൽ ഒരു ഇടത് ഭാഗത്തോട്ട് കൂടുതലായിട്ടും ആ ഒരു വേദന വന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. പക്ഷേ നിങ്ങളതിപ്പം വീട്ടിലുള്ള എന്തെങ്കിലും ഒരു, ഏ, ടിപ്പായിട്ട് നിങ്ങളിപ്പം, ആ, ജീരകമോ അങ്ങനെ അല്ലെങ്കിൽ ചൂടുവെള്ളമോ അങ്ങനെ എന്തെങ്കിലും കുടിച്ച സമയത്ത് അത് ഓക്കെ ആയി, അങ്ങനെയാണെങ്കിൽ വലിയ കുഴപ്പമില്ല. പക്ഷേ ഇത്തവണ നിങ്ങൾക്ക് വന്ന വേദന മുൻപ് വന്നതിനേക്കാളും വ്യത്യസ്തമായിട്ടാണ്, അല്ലെങ്കിൽ മുൻപ് കഴിച്ചിട്ടും വേദനയൊന്നും വന്നില്ല, പക്ഷെ ഇത്തവണ കഴിച്ചിട്ട് വേദന വന്നു. ഇത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ആ വേദനയുടെ കാഠിന്യം നോക്കണം. മുൻപ് കപ്പ കഴിച്ചപ്പം ഗ്യാസുമായിട്ട് ബന്ധപ്പെട്ട് ചെറിയ വേദന വന്നു, പക്ഷെ ഇത്തവണ വന്ന വേദന കുറച്ചും കൂടി സീവിയർ ആയിട്ടാണുള്ളത്, നല്ല ശക്തമായിട്ടുള്ള വേദനയാണ്, നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഈ ഒരു കാര്യം കൂടി ഉണ്ടെങ്കിൽ നിങ്ങൾ എന്താക്കണം, ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഇത് കാണിക്കുന്ന ലക്ഷണം, നിങ്ങൾ കഴിച്ച സമയവും അതുപോലെ തന്നെ ലക്ഷണം കാണിക്കുന്ന സമയവും തമ്മിലുള്ള ആ ഒരു ഡ്യൂറേഷൻ ഗ്യാപ്പ് നിങ്ങൾ നോക്കണം. അതായത് ഇപ്പോൾ നിങ്ങൾ തലേ ദിവസം ഒരു ഉച്ചയൊക്കെ ആയ സമയത്താണ് ഈ ഉരുളക്കിഴങ്ങോ അല്ലെങ്കിൽ കപ്പയോ അങ്ങനെ എന്തെങ്കിലും കഴിച്ചത്, പക്ഷേ നിങ്ങൾക്ക് ഈ ഒരു നെഞ്ചുവേദന വന്നത് അടുത്ത ദിവസം ഒരു ഉച്ചയൊക്കെ ആവുന്ന സമയത്താണെങ്കിൽ നിങ്ങൾ ആ കഴിച്ച ഭക്ഷണം കൊണ്ടല്ല നിങ്ങൾക്ക് ആ വേദന വന്നിരിക്കുന്നത്. ആ സമയത്ത് നിങ്ങൾ പ്രോപ്പറായിട്ടുള്ള കെയർ എടുക്കണം. ഇത് പ്രത്യേകം പറയാനുള്ളൊരു കാരണം, ഒട്ടുമിക്ക ആളുകളും ഈ ഒരു വേദന വന്നിട്ട് അത് മൈൻഡ് ചെയ്യാതെ ഗ്യാസാണെന്ന് കരുതിയിട്ട് വീട്ടിലുള്ള വെളുത്തുള്ളിയോ ഇഞ്ചിയോ അല്ലെങ്കിൽ ജീരകമോ അങ്ങനെയൊക്കെ കഴിച്ചിരിക്കും. പക്ഷേ എന്താവും, കുറച്ചുകൂടി കഴിയുമ്പോൾ അത് സീവിയറായിട്ട് അറ്റാക്ക് പോലെയൊക്കെ മാറും. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ സിംറ്റംസ് മനസ്സിലാക്കുക. അപ്പോൾ എൽ-, എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരുമ്പം ഏറ്റവും ബെറ്റർ ആദ്യം തന്നെ ഒരു ഹോസ്പിറ്റലിൽ എത്തുക എന്നാണ്. പ്രത്യേകിച്ച് ഇപ്പം അറ്റാക്കിൻ്റെ കേസൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ നമുക്കൊരു ആ ഒരു വ്യക്തിനെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ആളുടെ ജീവൻ നമുക്ക് രക്ഷിക്കാനാവും. ഇല്ലെങ്കിൽ ഈ ഹൃദയ പേശികൾക്കൊക്കെ തകരാറ് സംഭവിക്കും, അവിടേക്കുള്ള പമ്പിങ് കുറയാം, അല്ലെങ്കിൽ ബി പിയിൽ വേരിയേഷൻസ് വരാം. ഇതിൻ്റെ ഭാഗമായിട്ട് എന്താവാം, അറ്റാക്കൊക്കെ വരാം. അപ്പം ഞാൻ ആദ്യം പറഞ്ഞ ലക്ഷണം, ആ, നിങ്ങൾ കഴിച്ച എന്തെങ്കിലും കഴിച്ചിട്ടാണുള്ളതെങ്കിൽ ഈ കാര്യം ശ്രദ്ധിക്കുക. പിന്നെ രണ്ടാമതായിട്ട് ശ്രദ്ധിക്കേണ്ടത്, മുൻപ് വന്ന വേദനയേക്കാളും വ്യത്യസ്തമായിട്ടുണ്ട്, അത് ക്രമാതീതമായിട്ട് കൂടി വരുന്നുണ്ട്. അതായത് വല്ലാത്ത അസ്വസ്ഥതയും ബുദ്ധിമുട്ട് വരിക, ആ ഒരു വേദന ഒരു മധ്യഭാഗത്തുനിന്ന്, നമ്മുടെ നെഞ്ചിൻ്റെ ഒരു മധ്യഭാഗത്തുനിന്ന് ഇടത് സൈഡിലോട്ട് കൂടുതലായിട്ടും വരിക, ഇടത് കൈകളിലോട്ട് വരിക, അതുപോലെ തന്നെ പുറവശത്തേക്ക് വേദന വരിക, താടിയെല്ലിലോട്ട് വേദന പോവുക, ഇങ്ങനെയുള്ളൊരു കണ്ടീഷനാണെങ്കിൽ നമ്മൾ എന്താക്കണം, ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ നിങ്ങൾ നന്നായിട്ടൊന്ന് നടക്കുന്ന സമയത്ത് വേദന കൂടുക, ഓടുമ്പോൾ കൂടുക, അല്ലെങ്കിൽ ഒന്ന് കുനിയുന്ന സമയത്ത്, സ്റ്റെപ്പ് കയറുന്ന സമയത്തൊക്കെ ഈ ബുദ്ധിമുട്ട് കൂടുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ എന്ത് ചെയ്യണം, ഒരു ഹോസ്പിറ്റലിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ശരീരം പെട്ടെന്ന് വല്ലാതെ വിയർക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ശരീരത്തിന് വല്ലാതൊരു ഷിവറിങ്, വല്ലാതെ കൈകാലുകളൊക്കെ വിറയ്ക്കാൻ തുടങ്ങുക, നിങ്ങൾക്ക് വല്ലാത്ത ക്ഷീണം, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഛർദ്ദിക്കാൻ, ചില ആളുകൾ ഛർദ്ദിക്കാം, ആ ഒരു സമയത്ത് ഛർദ്ദിക്കാനുള്ള ചാൻസസ് ഉണ്ട്. ചില ആളുകൾക്ക് ഓക്കാനായിട്ട് വരാം, അല്ലെങ്കിൽ തലയ്ക്കൊരു ഹെവിനെസ് ആയിട്ട് വരാം, അല്ലെങ്കിൽ വയറ് വീർത്ത് വരിക, കണ്ണിലോട്ട് ഇരുട്ട് കയറുക, ഇങ്ങനെയുള്ള സിംറ്റംസ് ഒക്കെ ആളുകൾ കാണുകയാണെങ്കിൽ ആ ടൈമിൽ തന്നെ നിങ്ങൾ മാക്സിമം എത്രയും പെട്ടെന്ന് എന്ത് ചെയ്യാം, ഹോസ്പിറ്റലിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. ഈ ഒരു കാര്യമാണ് മെയിനായിട്ട്. അതായത് നമുക്കൊരു ഉൾഭയമാണ് ഈ ഒരു സമയത്ത് ഉണ്ടാവുക. ആ ഒരു വ്യക്തിക്ക് പോലും അറിയാൻ പറ്റില്ല അത് അറ്റാക്കാണ്. ഓക്കെ, നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു സിംറ്റംസ്, ഫാറ്റി ലിവർ പോലുള്ള അസുഖമൊക്കെ ആണെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്താൽ എന്താവും, സിംറ്റംസ് ഒക്കെ നമുക്കറിയെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ട് വന്നാൽ ബ്ലഡ് ടെസ്റ്റ് ചെയ്താൽ നമുക്ക് മനസ്സിലായാൽ പിന്നെ നമുക്കത് കൺട്രോൾ ചെയ്തിട്ട് പോവാം. പക്ഷേ അറ്റാക്ക് വരുന്ന സമയത്ത് ആ കുറച്ച് മുൻപ് മാത്രമേ, ആ നിമിഷങ്ങൾക്ക് മുൻപ് മാത്രമേ നമുക്ക് ആ ഒരു വെപ്രാളവും ആ ഒരു ഉൾഭയവും പരവേശവും ഒക്കെ തോന്നുള്ളൂ. അപ്പോൾ എന്താണെങ്കിലും ഇന്നൊരു ഈ ഒരു കാലഘട്ടത്തിൽ നോക്കുകയാണെങ്കിൽ ഇതൊരുപാട് കൂടിയിരിക്കുന്നുണ്ട്. ഇപ്പം ഇന്ത്യയിൽ തന്നെ ഈ ഒരു ഹാർട്ട് അറ്റാക്ക് വന്ന് മരിക്കുന്ന ആളുകൾ ഒരു ലക്ഷത്തിലധികം ആളുകൾ വന്ന് മരിക്കുന്നുണ്ട്. ഇപ്പം മുൻപത്തെ കാലത്തൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു അറുപത് വയസ്സ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു അൻപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാലൊക്കെ അറ്റാക്ക് വന്ന് അതും വളരെ റെയറായിട്ട് മാത്രമേ ആൾക്കാർ മരി മരിക്കാറുള്ളായിരുന്നു. പക്ഷേ ഇന്നിപ്പം ഒരു സ്കൂൾ പഠിക്കുന്ന കുട്ടിയാണെങ്കിലും കുഴഞ്ഞു വീണ് മരിച്ചു, അറ്റാക്ക് വന്ന് മരിച്ചു എന്നൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. അതിനുള്ളൊരു കാരണം എന്താണ്? ജീവിതശൈലിയിൽ വന്ന മാറ്റങ്ങൾ തന്നെയാണ്. അപ്പം ഈ ഒരു കണ്ടീഷൻ വരുന്ന സമയത്ത് നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ മാക്സിമം നമ്മൾ ഇങ്ങനെ ഒരു കണ്ടീഷൻ വരാതെയാണ് നോക്കേണ്ടത്. അപ്പം എന്താണ് ഹൃദയാഘാതം എന്ന് ചോദിച്ചാൽ നമ്മുടെ ഹൃദയത്തിലോട്ട് പോകുന്ന രക്തക്കുഴലുകളിൽ എന്തെങ്കിലും ഒരു ബ്ലോക്ക് വന്നാൽ അവിടേക്ക് എന്ത് നടക്കില്ല, പമ്പിങ് നടക്കില്ല. അതിൻ്റെ ഭാഗമായിട്ട് എന്ത് വരാം, ഹാർട്ട് അറ്റാക്ക് വരാം. ഇതാണ് ഹാർട്ട് അറ്റാക്ക് എന്ന് പറയുന്നത്. ലക്ഷണങ്ങളൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് എന്താണ്, നമ്മുടെ ജീവിത ശൈലിയിൽ വരേണ്ട മാറ്റങ്ങളാണ്. അപ്പോൾ നമുക്ക് നോക്കാം നമ്മൾ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം ഈ ഒരു കണ്ടീഷൻ വരാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഒരു തവണ നിങ്ങൾക്ക് വന്നെങ്കിലും പിന്നെയും നമ്മൾ എന്ത് ചെയ്യണം, അത് നന്നായിട്ട് കൺട്രോൾ ചെയ്ത് പോകണം. പിന്നെയും നമ്മൾ ഭക്ഷണമൊന്നും ശ്രദ്ധിക്കുന്നില്ല, പ്രോപ്പറായിട്ടുള്ള വ്യായാമമൊന്നും എടുക്കുന്നില്ലെങ്കിൽ ഈ ഒരു കണ്ടീഷൻ എന്താവും, വീണ്ടും വേസ്റ്റ് ആവാം, മരണം വരെ സംഭവിക്കാം. അത്രയും നമ്മൾ പേടിക്കുന്ന ഒരു അസുഖമാണ് എന്ത്, ഹാർട്ട് അറ്റാക്ക് എന്ന് പറയുന്നത്. അതായത് നമുക്കെല്ലാവർക്കും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ഉൾഭയമാണ് ആ ഒരു സമയത്ത് വരുന്നത്. അപ്പം അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഇങ്ങനെ അറ്റാക്ക് വരുന്നത്? ഞാൻ പറഞ്ഞു, ജീവിതശൈലിയിൽ വന്ന മാറ്റങ്ങളാണെന്ന്. അതായത് ഒരു സെഡൻറ്ററി ലൈഫ് സ്റ്റൈലിലോട്ട് പോകുന്ന ആളുകളിൽ, ചെറുപ്പക്കാരിലാണ് ഇപ്പം ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത്. എന്തുകൊണ്ടാണ്? ഒട്ടുമിക്ക ആളുകളുടെ ഒരു ജോബ് ടൈപ്പ് എന്ന് പറയുന്നത് ഇപ്പം വെയിൽ കൊള്ളാതെ പുറത്തൂടെ ഒന്ന് ജസ്റ്റ് നടക്കാതെ എപ്പോഴും ഇങ്ങനെ ഇരുന്നു കൊണ്ട് എന്തെങ്കിലും ഒരു കമ്പ്യൂട്ടറിൻ്റെ മുൻപിലോ അങ്ങനെയൊക്കെ ഉള്ളൊരു ജോലിയാണ് ആളുകളിപ്പം കൂടുതലായിട്ട് എന്ത് ചെയ്യുന്നത്, സെലക്ട് ചെയ്യുന്നത് തന്നെ. ഏഹ് അതുകൊണ്ട് മേലനങ്ങിയിട്ടുള്ള ജോലികളൊക്കെ ഒരുപാട് കുറവാണ്. നിങ്ങൾ അങ്ങനെ ഇപ്പം ജോലികൾ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും ഓക്കെ, നമുക്കത് ചെയ്യേണ്ടി വരുന്നതായിരിക്കാം. പക്ഷെ അത് വിചാരിച്ചിട്ട് നിങ്ങളൊരു എക്സ്ട്രാ നിങ്ങളെ ബോഡിക്ക് എന്തെങ്കിലും ഒരു വർക്കൗട്ട് കൊടുത്തിട്ടില്ലെങ്കിലാണ് പ്രശ്നം വരുന്നത്. ഇപ്പം നിങ്ങളെ ജോലി ഏതാണ്, ഓക്കെ കുഴപ്പമില്ല, നിങ്ങൾ രാവിലെ എന്തെങ്കിലും ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് എക്സസൈസ് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ വൈകുന്നേരം ചെയ്യുന്നുണ്ട് എങ്കിൽ യാതൊരു കുഴപ്പമില്ല. നിങ്ങളെ ബോഡിക്ക് വേണ്ട ഒരു എന്തായി, നിങ്ങൾ കുറച്ചും കൂടി എനർജറ്റിക്കും ആവും. ഈ അനാവശ്യമായിട്ട് വരുന്ന കൊഴുപ്പ് എന്താവും, പെട്ടെന്നങ്ങ് ബേൺ ഔട്ടായി പോകും. അപ്പോൾ നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഭക്ഷണ രീതി തന്നെയാണ്. അതായത് ഒരുപാടായിട്ട് ഈ ഹോട്ടൽ ഫുഡിനെ ഡിപ്പെൻഡ് ചെയ്യുക, അതുപോലെ തന്നെ ഒരുപാടായിട്ട് അന്നജം കഴിക്കുക, അന്നജം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക, അതുപോലെ തന്നെ ഒരുപാടായിട്ട് ഷുഗർ കണ്ടൻറ്റ് കൂടുതലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. ഈ മൂന്ന് കാറ്റഗറിയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അത് വിചാരിച്ചിട്ട് നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ടോ എല്ലാം ഒഴിവാക്കണം എന്നല്ല. അതിന് എന്താണ് സപ്ലിമെൻറ്റ്സ്, അതായത് ഇപ്പോൾ നിങ്ങളിപ്പോൾ തീരെ ഒന്നും കഴിക്കുന്നില്ല, അപ്പോൾ ഫിഷ് കഴിക്കുന്നില്ല, നോൺ വെജ് ഐറ്റംസ് ഒന്നും കഴിക്കുന്നില്ല, അപ്പോൾ അതിന് എന്തെങ്കിലും പകരം വേറെ എന്തെങ്കിലും വേണ്ടേ? അപ്പം അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം നമ്മളെ ബോഡിക്ക് മറ്റുള്ള ഫങ്ഷൻസ് ചെയ്യാനെല്ലാം വേണം, പ്രോട്ടീൻസ് വേണം, കാർബ്സ് വേണം, അതുപോലെ തന്നെ ഫാറ്റ് വേണം. അപ്പോൾ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് എല്ലാം ഒഴിവാക്കാൻ പറ്റില്ല. നമ്മളെ ബോഡിയുടെ ഘടന അനുസരിച്ചിട്ട് നമ്മൾ ഭക്ഷണത്തിൽ എന്ത് ചെയ്യണം, ക്രമീകരണങ്ങൾ വരുത്തേണ്ടതുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പറഞ്ഞത് നല്ലൊരു വ്യായാമമാണ്. അതായത് ഒരു നല്ലൊരു കാർഡിയാക് ഔട്ട് ഇത് തന്നെ വർക്കൗട്ട് തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതായത് ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് എന്താണെങ്കിലും നിങ്ങൾ നാൽപ്പത്തഞ്ച് മിനിറ്റ് ഇപ്പം ജോഗിങ് ആയിക്കോട്ടെ, ഇല്ലെങ്കിൽ എന്തെങ്കിലും സ്വിമ്മിങ് ആയിക്കോട്ടെ, സൈക്ലിംഗ് ആയിക്കോട്ടെ, ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒരു നല്ല വർക്കൗട്ട് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ ഭക്ഷണത്തിൽ തന്നെ ഫാസ്റ്റ് ഫുഡ്, ഇപ്പം നിങ്ങൾക്ക് ഫ്രൈഡ് ഐറ്റംസ് എപ്പോഴെങ്കിലുമൊക്കെ കഴിച്ചുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷേ എപ്പോഴും കഴിക്കുക, എല്ലാ ദിവസവും ഒരുപാട് ക്വാണ്ടിറ്റി കഴിക്കുന്ന സമയത്ത് മാത്രമേ ബുദ്ധിമുട്ട് വരുന്നുള്ളൂ. നിങ്ങൾ അതിനനുസരിച്ചുള്ള വർക്കൗട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ വലിയ കുഴപ്പമില്ല. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ നല്ല കൊഴുപ്പുകൾ ഒരുപാട് വേണം. ഇപ്പം കൊളസ്ട്രോൾ കൂടുന്ന സമയത്ത് അറ്റാക്ക് വരാനുള്ള ചാൻസസ് ഉണ്ട്. കാരണം എന്താണ്, നമ്മൾ വേണ്ടാത്ത, നമ്മുടെ ശരീരത്തിന് വേണ്ടാത്ത കൊഴുപ്പ് ഒരുപാട് കഴിക്കുന്നത് കൊണ്ടാണ്. അതിന് പകരം നല്ല കൊഴുപ്പ് നമ്മുടെ ശരീരത്തിൽ നന്നായിട്ട് ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഗട്ട് ഹെൽത്തൊക്കെ എപ്പോഴും എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രോപ്പറായിട്ട് കൊണ്ടുപോകാനും കൂടി ശ്രദ്ധിക്കുക. നന്നായിട്ട് വെള്ളം കുടിക്കുക. അതുപോലെ തന്നെ ഇപ്പം നട്ട്സൊക്കെ ആണെങ്കിലും നമുക്ക് ഡെയിലി കഴിക്കണം. നിലക്കടല ആയിക്കോട്ടെ, ബദാം ആയിക്കോട്ടെ, ഇങ്ങനെയുള്ള നട്ട്സുകളൊക്കെ ഡെയിലി എന്ത് ചെയ്യുക, എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതൊക്കെ ഒരു പരിധി വരെ അളവിൽ കൂടാതിരുന്നാൽ മാത്രം മതി. അതുപോലെ തന്നെ ഇപ്പോൾ ഫിഷിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ ചെറു മത്സ്യങ്ങൾ ധാരാളമായിട്ട് കഴിക്കുക. അപ്പോൾ മത്തി, അയില ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു മത്സ്യങ്ങൾ നമുക്ക് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് തരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതൊക്കെ കഴിക്കുക. പിന്നെ ഭക്ഷണത്തിൽ ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ ധാരാളം ഉൾപ്പെടുത്തുക. അതായത് ഇഞ്ചി, മഞ്ഞൾ, ചെറുനാരങ്ങ, വെളുത്തുള്ളി ഇതൊക്കെ നന്നായിട്ട് ഇൻക്ലൂഡ് ചെയ്യുക. കറിവേപ്പിലൊക്കെ നന്നായിട്ട് ചവച്ചരച്ച് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നന്നായിട്ട് ഇലക്കറികളൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യുക. ഈ ഫാസ്റ്റ് ഫുഡൊക്കെ കുറച്ചുകൊണ്ട് വരിക. നിങ്ങൾ ഒക്കേഷണലി കഴിക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. പിന്നെ എപ്പോഴും എന്ത് ചെയ്യുക, മോണിറ്റർ ചെയ്യുക നിങ്ങളെ കൊളസ്ട്രോള്, അതുപോലെ തന്നെ ബ്ലഡ് ഷുഗർ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എപ്പോഴും ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഭക്ഷണത്തിൽ ഓവറായിട്ട് എന്ത് ഉപ്പ് ഓവറായിട്ട് കഴിക്കുന്ന ആളുകളാണെങ്കിൽ അതൊക്കെ ഒന്ന് കുറച്ചുകൊണ്ട് വരാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നന്നായിട്ട് എന്ത് ചെയ്യാം, വെജിറ്റബിൾസ് ഫുഡ് ഫുഡിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. വെജിറ്റബിൾസ് എന്ന് പറയുമ്പോൾ നിങ്ങളത് കുക്ക് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു സിക്സ് മന്ത് കൂടുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു ത്രീ മന്ത് കൂടുന്ന സമയത്ത് നമ്മളെ ബ്ലഡ് റൂട്ടീൻസ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ട് എല്ലാം നോർമലാണോ, creatinine, uric acid, cholesterol, lipid profile തന്നെ നോക്കുക. അതുപോലെ തന്നെ ഒരു വൺ ഇയറിലൊക്കെ എന്ത് ചെയ്യുക, ഫുൾ ബോഡി ചെക്കപ്പ് ചെയ്യുക, യു എസ് ജി സ്കാനിങ് നോക്കുക, നമ്മുടെ എല്ലാത്തിൻ്റെയും ഹാർട്ടിൻ്റെ ഹെൽത്ത്, അതുപോലെ തന്നെ ഇ സി ജി ചെക്ക് ചെയ്തിട്ട് നമ്മുടെ ഹാർട്ടിൻ്റെ ഹെൽത്ത് നോക്കുക. അങ്ങനെയുള്ള യു എസ് ജി നോക്കുകയാണെങ്കിൽ നമ്മുടെ കിഡ്നി, ലിവർ, അങ്ങനെയുള്ള ഓർഗൻസിൻ്റെ ഒക്കെ ഹെൽത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മനസ്സിലാക്കാൻ പറ്റും. ഈ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്താൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് ഇങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ വരുന്നത് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. അപ്പം ഭക്ഷണത്തിലും ശ്രദ്ധിക്കുക, എക്സസൈസ് ചെയ്യുക, പിന്നെ ഒരു സിക്സ് മന്ത് കൂടുന്ന സമയത്തൊക്കെ ബ്ലഡ് ചെക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഇങ്ങനെയുള്ള കണ്ടീഷൻസ് നമുക്ക് ആദ്യം തന്നെ മനസ്സിലാക്കാനും അതിന് വേണ്ടിയിട്ടുള്ള പ്രിവെൻറ്റീവ് കാര്യങ്ങളൊക്കെ ചെയ്യാനും സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം. നന്ദി.